ഇതുപോരാ, ചിരണ്ടലിന്റെ സ്പീഡ് അല്പം കൂടി കൂട്ടണം, എങ്കിലേ സമയത്തിന് ശരിയാവൂ.
കറി ചൂടാക്കിയോ?
കറി ചൂടാക്കിയ ശ്രീധർ കറി ചൂടാക്കി ഓവൻ വെച്ച് ചൂടാക്കി.
നിങ്ങൾ ആര് കേട്ടില്ലെന്നാ ചോദിക്കുന്നേ?
കണ്ടോന്ന് വെച്ചില്ല നിന്നോട്.
അവര് ചൂടാക്കിയത്.
ആ, നിന്നോട് കണ്ടോന്ന് വെച്ചില്ല ഞാൻ.
നിങ്ങൾ പിന്നെ ഇവിടുത്തെ ആരാന്നാ ഈ ചോദിക്കുന്നേ?
ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
നിങ്ങൾ പിന്നെ എന്ത് തേങ്ങ ഇവിടെ നിൽക്കുന്നേ?
എന്തുകൊണ്ടാണോ തനിക്ക്?
നീ മര്യാദയ്ക്ക് സംസാരിക്ക്. തേങ്ങ വാങ്ങാൻ നിൽക്കാൻ നിൽക്കണ നീ. നീ തേങ്ങ വാങ്ങാൻ നിൽക്കണ നീ മാന്യമായിട്ട് സംസാരിക്ക്.
എനിക്കും പറയാനുള്ള ചില അവകാശങ്ങളൊക്കെ ഉണ്ട്.
ഒന്ന് മാറി നിൽക്കണോ?
സത്യം പറഞ്ഞാ എനിക്കുള്ള കൊല്ലാൻ തോന്നി.
സാധിക്കൂല മോളെ, അത്ര പെട്ടെന്ന് ചാവണ സൈസ് അല്ലേ.
മതി, ഇത് കുറുക്കണ്ട, മതി, ചൂടായി.
ഏതാ? അത് ഞാൻ തീരുമാനിച്ചോളാം. നിന്നേക്കാളും കൂടെ ഐഡിയ ഉണ്ട് എനിക്ക്. എന്താ ചെയ്യുന്നത്?
ആ വലിയ കുക്കാണെന്ന് കേട്ടു. എന്തുകൊണ്ടുണ്ടാക്കിയതാണെന്ന് മനസ്സിലായോന്നറിയാൻ ചോദിച്ചതാ.
എന്താ ഇതിലിട്ടത്?
ഇത് രുചി കൂടാൻ വേണ്ടിയുള്ള ടേസ്റ്റ്.
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഉവ്വ്, അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. സുഗുണം പോകരുത്.
ഇത് എവിടെ കൊണ്ടാ വെച്ചേക്കണത്? വൃത്തികേട്
ആണല്ലോ.
അപ്പൊ ഞാൻ പോട്ടെ.